നമസ്കാരം. കേരളം അന്യസംസ്ഥാന തൊഴിലാളികളുടെ നാടായി മാറിക്കഴിയുകയാണ്. കേരളത്തിൽ ഇപ്പോൾ അവർക്ക് എന്തും ചെയ്യാനുള്ള ധൈര്യവും ഉണ്ടായിക്കഴിഞ്ഞു. നിയമങ്ങൾ അവർക്ക് അനുകൂലമാണ്. എന്ത് കുറ്റവും ചെയ്തിട്ട് ജയിലിൽ പോയാൽ ഗോവിന്ദ ചാമിയെ പോലെ തടിച്ചു കൊഴുത്ത് വീർത്ത് തിരിച്ചു വരാം. സൗമ്യ, ജിഷ കഴിഞ്ഞ മാസത്തിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്ന് മാർക്കറ്റിലിട്ട സംഭവം പോലും കേരളത്തിലുണ്ടായതാണ്. ഇതെല്ലാം കേരളത്തിൽ മാത്രമാണ് നടക്കുന്നതെന്നും നമ്മൾ മറന്നു പോകരുത്. ഇപ്പോഴിതാ വളർത്തുനായ കുരച്ചതിനെ തുടർന്ന് ക്രൂരമർദ്ദനമേറ്റ മുല്ലശ്ശേരി കനാൽ റോഡ് തോട്ടുങ്കൽ പറമ്പിൽ സ്വദേശി വിനോദ് മരിച്ചിരിക്കുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ആക്രമണമേറ്റാണ് വിനോദ് മരിച്ചത്. ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സതീഷ് നൈനാന്റെ ഡ്രൈവറാണ് വിനോദ്. സംഭവത്തിൽ 4 ഇതര സംസ്ഥാനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നായ കുരച്ചപ്പോൾ ഇതര സംസ്ഥാനക്കാർ ആദ്യം നായയാണ് ആക്രമിച്ചത്. ഇത് ചോദ്യം ചെയ്തെത്തിയപ്പോഴാണ് വിനോദിന് മർദ്ദനമേറ്റത്. സംഭവത്തിൽ ഉത്തർപ്രദേശ് ബറൂദ് ശതാബ്ദി നഗർ സ്വദേശി അശ്വിനി ഗോൽക്കറും ഗാസിയാബാദ് രാജേന്ദ്ര നഗർ സ്വദേശി കുശാൽ ഗുപ്തയും രാജസ്ഥാൻ ഗംഗാധർ വിനോഭാവ സ്വദേശി ഉത്കർഷ്, ഹരിയാന സ്വദേശിയായ ദീപക് എന്നിവരെയാണ് വധശ്രമത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാർച്ച് 25-ന് രാത്രി 10:30-ക്കായിരുന്നു സംഭവം. മുല്ലശ്ശേരി കനാൽ റോഡിലൂടെ വിനോദിന്റെ വീട്ടിലെ നായ ഗേറ്റിന്റെ അടുത്തു നിന്ന് കുരച്ചത് അതുവഴി നടന്നുപോയ പ്രതികൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നതായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ. പ്രതികളിൽ ഒരാൾ ചെരുപ്പ് കൊണ്ട് നായയെ എറിഞ്ഞു വീഴ്ത്തി. വിനോദ് ഇത് ചോദ്യം ചെയ്തു. തുടർന്ന് പ്രതികളും വിനോദുമായി വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. രണ്ടുപേർ ചേർന്ന് വിനോദിനെ അടിക്കുകയും വയറ്റിൽ ചവിട്ടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. അശ്വിനി ഗോൽക്കർ പിറകിലൂടെ വന്ന് വിനോദിനെ കഴുത്തിന് പിടിച്ച് വലത്തു കൈത്തണ്ട കൊണ്ട് കഴുത്തിൽ കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു. മുട്ടുകുത്തി വിനോദ് കമിഴ്ന്നു വീണിട്ടും കഴുത്തിൽ നിന്ന് പിടിവിട്ടില്ല. പുറത്തു കയറിയിരുന്ന് വലതു കൈത്തണ്ട കൊണ്ട് കഴുത്തിൽ അമർത്തി വലിച്ചു മുറുക്കി. ബഹളം കേട്ട് ഓടിയെത്തിയവരാണ് വിനോദിനെ പ്രതികളിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. വിനോദ് താമസിക്കുന്ന വീടിന് 2 വീടപ്പുറമാണ് പ്രതികൾ താമസിച്ചിരുന്നത്. കഴുത്ത് ഞെരിച്ചതിനെ തുടർന്ന് തലച്ചോറിലേക്കുള്ള ഓക്സിജൻ എത്തുന്നത് തടസ്സപ്പെടുകയായിരുന്നു.